നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ വാഴയിലിൽ പൊള്ളിച്ചതാണ്. അത് നമ്മൾ ലൈവായിട്ട് കരിമീൻ പിടിക്കുന്നുണ്ട്, അതും കൈതപ്പുഴ കായലിൽ നിന്ന്. ബാക്കി കാണുന്നത് കൈതപ്പുഴ കായലാണ്. ലൈവായിട്ട് കരിമീൻ പിടിക്കുക. ബാ, അതെങ്ങനെയാണ് നോക്കാം. നമ്മൾ കപ്പ കൊണ്ടാണ് കരിമീൻ പിടിക്കുന്നത്. കപ്പ ഒരു പീസ് എടുത്തിട്ട് ഇത് പൊളിക്കുക. പൊളിച്ച കപ്പ എടുത്തിട്ട് നമുക്കൊരു ഹോള് ഇട്ട് കൊടുക്കണം. നമ്മൾ കപ്പക്ക് നടുക്ക് ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു നേർമയായ കമ്പ്, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്പാണ്. നേർമ വേണം കമ്പിന്, എന്നാലേ നമുക്ക് കൊത്തുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവിടെ വിഷയരുന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് താഴത്തേക്ക് പോകത്തില്ല. ഇത് നമുക്ക് കായലിൻ്റെ സൈഡിൽ കുത്തിവെക്കാം. അത്യാവശ്യം താഴ്ചയുള്ളൊരു ഏരിയ ആണ്, കാരണം പത്താഴം ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ അരികിലാണ് കരിമീൻ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഇതങ്ങോട്ട് കുത്താവേ. അങ്ങനെ നമ്മുടെ കപ്പ കുത്തിയിട്ടുണ്ട്. ഇനി അത് കരിമീൻ വന്ന് കൊത്തും. കൊത്തുമ്പോ നമുക്ക് അറിയാൻ പറ്റും, അത് അനക്കം തട്ടും. അപ്പൊ നമ്മള് വീശും, വല കൊണ്ട് വീശിയിട്ടാണ് നമ്മൾ കരിമീൻ പിടിക്കുന്നത്. സംഭവം കൊത്തുന്നുണ്ട്, അത്യാവശ്യം നല്ല കൊത്താണ് കൊത്തണത്. ഇവിടെ കരിമീനുള്ള ഏരിയയാണ്, അതുകൊണ്ടാണ് ഇവിടെ വന്നേക്കുന്നത്. നമ്മൾ നമ്മൾ വള്ളത്തിനപ്പുറത്ത് പോയിട്ട് ഇങ്ങോട്ട് വന്ന് വീശ ഇങ്ങോട്ട് വീശുന്നത്. കാരണം വീഡിയോയിൽ നന്നായിട്ട് കിട്ടണമെങ്കിൽ ആ സൈഡിൽ വള്ളത്തിന് പോയിട്ട് വീശാം നമുക്ക്. പിന്നെ കരിമീൻ എപ്പോഴും വീശുമ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് തപ്പിയെടുക്കണം. കാരണം വലിച്ചു കഴിഞ്ഞാൽ, വല വലിച്ചു കഴിഞ്ഞാൽ കരിമീൻ വരത്തില്ല, കരിമീൻ പതിഞ്ഞു കളയും. അതുകൊണ്ടാണ് എല്ലാവരും കരിമീൻ വീശുമ്പോൾ ഇറങ്ങി തപ്പിയെടുക്കുന്നത് കേട്ടോ. ഇത് പൂണ്ട് കളയും, ചെള്ളയിലാണെങ്കിൽ അത് പൂണ്ട് കളയും, വല വലിച്ചേ കിട്ടത്തില്ല. അപ്പം നമ്മൾ പതിയെ തപ്പി തപ്പി അതിനെ ഒന്നെങ്കിൽ വലയിൽ പിരിച്ചിടാം, അതല്ലെങ്കിൽ വലയിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്ക ഇടാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. എന്തായാലും നമുക്ക് വീശാം, സമയം കളയുന്നില്ല.
ഉം, പതുക്കെ ചാട്.
നമ്മളൊരു രാവിലെ തൊട്ട് ഒരു രാവിലെ ഒരു ഏഴ് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഉച്ചയ്ക്ക് രണ്ടു മണിയായി. ഇത്ര മീൻ നമുക്ക് കിട്ടി. ഇത് സിലോപ്പിയാണ്, രണ്ട് ജേകടം സിലോപ്പി കിട്ടി. ഇത് കണ്ണി, ഇതിനിത് കണ്ണി എന്നാ പറയുക ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്കിനി അത് പൊള്ളിക്കണം. അനാബിക കരിമീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം കരിമീൻ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനാവശ്യമായ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി നമുക്ക് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. ആറ് ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി. ഇനി നമുക്കൊരു നാരങ്ങയുടെ നീര്, കുരു കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇനി ഇത് നമുക്ക് പേസ്റ്റാക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൽ നമുക്കിനി നമ്മുടെ കൂട്ട് പുരട്ടി ഒരു അരമണിക്കൂർ നേരം വെക്കാം കേട്ടോ. നമ്മളിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ. അങ്ങനെ നമ്മുടെ മീന് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കരിമീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
നമുക്ക് എടുക്കാം. നമുക്ക് രണ്ട് സിലോപ്പി നമുക്ക് കിട്ടിയില്ലായിരുന്നു, അതാണ് കേട്ടോ ഇത്. എല്ലാം ഒരേ കൂട്ട് തന്നെയാണ്. KARIMEEN ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഗ്രേവി വാട്ടുന്നത് കേട്ടോ. ആദ്യം നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടിയിട്ട് നമുക്ക് വാട്ടാം കേട്ടോ. സവോള അത്യാവശ്യം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാവേ. അപ്പൊ എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാവേ. ഇങ്ങനെ ഗ്രേവി ഏകദേശമൊക്കെ സെറ്റായി. എന്നെ ചൂണ്ടിട്ടിരിക്കാൻ രണ്ട് വള്ളത്തിന് പിടിച്ച് പാണം വള്ളത്തിൽ. നമുക്ക് ഒരു ഒന്നര നാരങ്ങ നീര്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇളക്കിയേ. എലിയിലെ ഇത്തിരി കയ്യിലേക്ക് വെച്ചടാ, കുറച്ച് മതി. ആഹാ പൊളപ്പൻ. നമുക്ക് ഗ്രേവി ഇറക്കി വെക്കാം. എന്നിട്ട് നമ്മുടെ വാഴയില വാട്ടിയെടുക്കാം. ഇനി നമുക്ക് വാഴയിലയിൽ നമ്മുടെ KARIMEEN പൊതിഞ്ഞെടുക്കാം. ആദ്യം ഗ്രേവി ഇടുക, എന്നിട്ട് നമ്മുടെ ഫ്രൈ ചെയ്ത KARIMEEN വെക്കുക.
ഞാൻ നോക്കാം.
എന്നിട്ട് അതിൻ്റെ മേളിൽ
അത് മൊത്തം കണക്കിനാണ് എടുത്തിരിക്കുന്നത്.
ഗ്രേവി അതേപോലെ തന്നെ കവർ ചെയ്ത് കൊടുക്കുക. രണ്ട് രണ്ട് വേപ്പിലയും കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുക. പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മുടെ വാഴനാര് കൊണ്ട് തന്നെ നമ്മൾ കെട്ടിക്കൊടുക്കുക.
അന്നാപ്പി കൊത്തണ്ട.
അമ്പോ അമ്പോ, കരിമീൻ പൊക്കിയേ, പൊക്കി പൊക്കി. വാഴയിലയിൽ എല്ലാം പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലിലിട്ടിട്ട് വേവിച്ച് കൂടി എടുക്കാം. ആദ്യം ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. കല്ല് ചൂടായി കിടക്കുവാണ്. ഇനി ഓരോന്നായിട്ട് ഇതിലേക്ക് വെക്കാം. മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലിൽ നിന്ന് എടുക്കുവാണ്. നമുക്ക് കെട്ടെല്ലാം കട്ട് ചെയ്ത് മാറ്റാം.
കരിമീൻ ഇത് ഉള്ളതിൽ നല്ല മുഴുത്ത കരിമീൻ ഇതാണ്. അതിങ്ങനെ നല്ല ഒരു വലിയ പിടി ഇങ്ങനെ പിടിക്കുക, നല്ല ഫുള്ളിങ്ങനെ പൊളിച്ചിങ്ങനെ എടുത്ത എടാ നല്ല ഉള്ളൊക്കെ നല്ല വെന്ത് മസാല ഇച്ചിരി മസാലയും കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ട് കണ്ടാ നല്ല
സൂപ്പറാണ്ട.
ആ അടിപ്പം മസാല അടിപൊളി.
സെറ്റപ്പാണ്.
കൈ വരെ കടിച്ചു പോകണ്ട, കൈ വരെ കടിച്ചു.
ഇത് ഇതനുഭവിക്കാൻ എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നജീബിനോട് തന്നെ കൂടണം.
അതെ,
എന്നാ സൂപ്പർ.
എങ്ങനെയുണ്ട്?
Bro super.
എങ്ങനെയുണ്ട്?
ദുനിയാവിലെ എവിടെ പോയാലും ഈ ഇതേപോലത്തെ സാധനം കിട്ടില്ല.
ആ
അത് പൊളിച്ച്.
അത് ഫാൻസിലെടുത്തു.
हाँ,
നമ്മുടെ ഭദ്രം ബായി കൂടി ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്.
बहुत टेस्टी है वो खाना।
ആ
बहुत टेस्टी है।
हम्म।
അച്ഛാ, ആ
अच्छा है।
तो जिंदगी में ऐसा खाना खाया?
नहीं नहीं, पहली बार, प्रथम, पहली बार।
अभी तक नहीं खाया, पहली बार। हाँ, बहुत अच्छा ही बोल रहा है।
അങ്ങനെ നമ്മുടെ കരിമീൻ പൊള്ളിച്ചതിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.